കട്ടപ്പന നഗരസഭാ കൗൺസിൽ യോഗം നടന്നു. 23 അജണ്ടകളായിരുന്നു കൗൺസിൽ യോഗത്തിന്റെ മുൻപാകെ വന്നത്. ഇതിൽ ടൗൺ ഹാളിന്റെ വാടക പുതുക്കി നിശ്ചയിച്ച നടപടിയിൽ പ്രതിപക്ഷം പ്രതിഷേധമുയർത്തി. നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയുടെ അധ്യക്ഷതയിലാണ് കൗൺസിൽ യോഗം ചേർന്നത്. 23 അജണ്ടകൾ ചർച്ചയ്ക്ക് വന്നു. പെൻഷൻ നൽകുന്നതിന് 11 പേർ അപേക്ഷ നൽകിയതിൽ ഒൻപതെണ്ണത്തിന് അനുമതി നൽകി.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പെൻഷനാണ്. പെൻഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് മൊത്തം തന്നെ ഒൻപത്, മൊത്തം 11 പേരാണ് അപേക്ഷ വെച്ചത്. അതിനകത്ത് ഒൻപത് പേരുടെയും നമ്മൾ പെൻഷൻ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
നവീകരിച്ച ടൗൺ ഹാളിന്റെ വാടക 15,000-ത്തിൽ നിന്ന് 25,000-മായി വർദ്ധിപ്പിച്ചതിൽ LDF, BJP കൗൺസിലർമാർ പ്രതിഷേധമറിയിച്ചു.
വലിയ തുക മുടക്കി ചെയ്യാൻ ശേഷിയുള്ള ആളുകൾക്ക് എടുക്കാൻ വേണ്ടി കട്ടപ്പനയിൽ നിരവധി ഓഡിറ്റോറിയങ്ങളുള്ളപ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരെ ടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഓഡിറ്റോറിയം കട്ടപ്പന ടൗൺ ഹാളാണ്. ആ ടൗൺ ഹാള് ഇത്രയും വലിയൊരു തുക വർദ്ധിപ്പിച്ചത് ഈ നാട്ടിലെ സാധാരണക്കാരോടുള്ള വെല്ലുവിളിയാണ്.
25,000 രൂപ ടൗൺ ഹാളിന് ഈടാക്കണം, ഫീസ് ഈടാക്കണം, GST കൂടെ ഉൾപ്പെടുത്തണം എന്നുള്ള തീരുമാനത്തിലാണ് ഭരണപക്ഷത്തുള്ളവർ വന്ന് അവിടെ അത് പാസ്സാക്കി പോകുന്ന ഒരു സംവിധാനമാണ്. കാരണം കൗൺസിൽ വെച്ച് ആലോചിച്ച് തീരുമാനിക്കുന്ന ഒരു കാര്യമല്ല അത്. അത് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഈ കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരെ സംബന്ധിച്ച് അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
എന്നാൽ ടൗൺ ഹാൾ നവീകരണത്തിൽ എതിർപ്പ് രേഖപ്പെടുത്തുകയും വിയോജനം എഴുതുകയും ചെയ്തവരാണ് ഇപ്പോൾ പ്രതിഷേധവുമായി വരുന്നതെന്ന് vice chairman advocate KJ Benny പറഞ്ഞു.
അത്തരം ഒരു വർധനവ് നടത്താതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം കട്ടപ്പനയിലെ എന്നൊരു ചെറിയ ഓഡിറ്റോറിയത്തിന് പോലും 60,000-വും 70,000-വും 2 ലക്ഷം, 3 ലക്ഷം രൂപ വരെ വാങ്ങുന്ന ഓഡിറ്റോറിയങ്ങൾ നിൽക്കുമ്പോൾ സാധാരണക്കാരുടെ മനസ്സ് തൊട്ടുണർത്തിക്കൊണ്ടാണ് നമ്മൾ ഒരു ചെറിയ നോമിനൽ വർധനവ് മാത്രമാണ് അക്കാര്യത്തിൽ വരുത്തിയിരിക്കുന്നത്. ചില ആളുകൾ അക്കാര്യത്തിൽ ചില അപവാദ പ്രചരണങ്ങൾ, ടൗൺ ഹാൾ ഉദ്ഘാടനം ബഹിഷ്കരിച്ച ആളുകൾക്ക് ഇതിനെ സംബന്ധിച്ച് പറയാൻ എന്താ യോഗ്യതയുള്ളത്?
5 വർഷം പൂർത്തിയാക്കുന്ന ഭരണസമിതി 99% വികസനങ്ങളും നടപ്പാക്കിയെന്നും അധികൃതർ വ്യക്തമാക്കി.